സുനന്ദ പുഷ്കറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരുത്താൻ സമ്മർദ്ദമില്ലായിരുന്നുവെന്ന് എയിംസ് അധികൃതർക്ക് എങ്ങനെ അറിയാമെന്ന ചോദ്യവുമായി ആശുപത്രിയിലെ ഫോറൻസിക് വിഭാഗം തലവൻ Dr Sudheer Guptha രംഗത്തെത്തി. റിപ്പോർട്ട് തിരുത്താൻ Shashi Tharoor ഉം ഗുലാം നബി ആസാദും സമ്മർദ്ദം ചെലുത്തിയെന്ന് വിശദീകരിക്കുന്ന സുധീർ ഗുപ്തയുടെ സത്യവാങ്മൂലം വിവാദമായതിനെ തുടർന്ന് എയിംസ് വക്താവ് കഴിഞ്ഞ ദിവസം പ്രത്യേക വാർത്താസമ്മേളനം വിളിച്ചു ചേർത്ത് ആരോപണം തള്ളിയിരുന്നു.
That is where AIIMS involvement stands.
എന്നാൽ തനിക്കുമേൽ സമ്മർദ്ദമില്ലായിരുന്നുവെന്ന് എയിംസ് അധികൃതർക്ക് എങ്ങനെ അറിയാമെന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കവേ സുധീർ ഗുപ്ത ചോദിച്ചു.
अब ये तो मुझसे कोई कंसल्ट तो किया नहीं गया इस पे। So let me request the AIIMS administration whether they allow me to keep my version or not, whether take my version or not.
എന്തിനാണ് ഇക്കാര്യത്തിൽ തിരക്കിട്ട വാർത്താസമ്മേളനം നടത്തിയതെന്നും Gupta ചോദിച്ചു. ഇക്കാര്യത്തിൽ തന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാൻ അനുവദിക്കുമോ എന്ന് എയിംസ് അധികൃതരോട് ചോദിക്കും.
अब they, they can explain it well. They are the administration. Uh, they, if, if they are saying something, there must be some basis. So let them explain. If you want my version, let me take the permission of the competent authority of A I I M S. It is a serious legal issue and uh, it will be answered at right platform.
ഇതൊരു നിയമപ്രശ്നമായതിനാൽ നിയമപരമായ അധികാരികൾക്ക് മുന്നിൽ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുമെന്നും ഗുപ്ത പറഞ്ഞു.
I don't want to give more comment.
സമ്മർദ്ദമുണ്ടായിരുന്നുവെങ്കിലും postmortem റിപ്പോർട്ടിൽ വെള്ളം ചേർക്കാൻ താൻ തയ്യാറായിട്ടില്ലെന്നും ഗുപ്ത വ്യക്തമാക്കി.
Let me take approval of the competent authority of A I I M S.
ഈ കേസിൽ മാത്രമല്ല, താൻ തയ്യാറാക്കിയ എല്ലാ റിപ്പോർട്ടുകളും വസ്തുനിഷ്ഠവും തത്വങ്ങൾ പാലിച്ചുകൊണ്ടുള്ളതും ആണ്.
If they want, I can give clarification to this.
അതിനിടെ സുനന്ദ പുഷ്കറിന്റെ അസ്വാഭാവിക മരണം സംബന്ധിച്ച അന്വേഷണം സി ബി ഐക്ക് കൈമാറാൻ സർക്കാർ തയ്യാറെടുക്കുന്നതായി സൂചനയുണ്ട്. Media one, Delhi.